എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത് അബ്രാഹമിന് അല്ലെ ദൈവം കൊടുത്ത വാഗ്ദത്ത സന്തതിയും അതുകൂടാതെ അവർ കുറുക്ക് വഴിയിലൂടെ ഉണ്ടാക്കിയ ഒരു സന്തതിയും അല്ലെ, ഒരു ആ ഒരു സന്തതിയും ഒക്കെ അവിടുന്ന് ഇറക്കി വിട്ടതും പരിഹാസി എന്ന് കണ്ട് ഇറക്കി വിട്ടതൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതിനുശേഷം എന്താണ്, അവരെ ദാസിയെ മകനെയും വീട്ടിൽ നിന്ന് പുറത്താക്കി. അതിനുശേഷം അബ്രാഹമിന് ആരേ ഉള്ളൂ? ഇസഹാക്ക് എന്ന് പറയുന്ന ഒരൊറ്റ വാഗ്ദത്ത സന്തതിയുള്ളൂ. അപ്പോൾ ഈ വാഗ്ദത്ത സന്തതി എന്ന് പറയുന്നത് നമ്മൾക്കറിയാം അവരുടെ വാർദ്ധക്യത്തിൽ ലഭിച്ച പുത്രനാണ് അല്ലെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവരുടെ ഭയങ്കരമായ സ്നേഹമൊക്കെ എങ്ങോട്ട് വന്നു? ആ ഒരു ഇസഹാക്കിലോട്ട് വന്നു. കാരണം വേറൊരു മകൻ ഉണ്ടായിരുന്നതിനെ കൊണ്ടുപോയി, അതിനെ പറഞ്ഞു വിട്ടു. ഇനി ഉള്ളത് ആകെ ഒരെണ്ണേ ഉള്ളൂ. അപ്പൊ അതിനോ അതിനകത്തോട്ട് സ്നേഹം മുഴുവൻ അങ്ങ് വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴായിരിക്കണം ദൈവം എന്ത് പറഞ്ഞു, ഈ അബ്രാഹമിനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. കാരണം ഈ പുള്ളി വന്ന അതേ വിശ്വസ്തതയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് ഒരു മകനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നോട് ഉള്ള അതേ വിശ്വസ്തത ഇപ്പോഴും ഉണ്ടോ എന്ന്, അല്ലെങ്കിൽ ആ വിശ്വാസം ഇപ്പോഴും ഉണ്ടോ എന്ന് അബ്രാഹമിന്റെ വിശ്വാസത്തെ ഒന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ദൈവം തീരുമാനിച്ചു. എന്നിട്ട് ദൈവം എന്ത് ചെയ്തു? അബ്രാഹമിനോട് പറഞ്ഞു, നിന്റെ മകനായ ഇസഹാക്കിനെ എനിക്കൊന്ന് യാഗമർപ്പിക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾക്കറിയാമല്ലേ, അബ്രാഹാം അതിരാവിലെ കുട്ടിയെയും കൂട്ടി പോകുന്നതും മോറിയ മലയിൽ ചെല്ലുന്നതും അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുട്ടിയെ ബലിയർപ്പിക്കാനായിട്ട് അങ്ങ് തുടങ്ങിയപ്പോഴത്തേനും ദൈവം ബാലന്റെ മേൽ കൈ വെക്കരുതെന്ന് പറഞ്ഞു അല്ലേ. എന്നിട്ട് എന്താണ്, ഒരു ആട്ടിൻകുട്ടിയെ പകരം ബലിയർപ്പിക്കുവാനായിട്ട് കൊടുത്തു. അപ്പോൾ അതൊക്കെ പുതിയ നിയമത്തിന്റെ നിഴലാണ്, യേശു ക്രിസ്തുവിന്റെ നിഴലാണ് എന്നൊക്കെ നമ്മൾക്കറിയാം. ഓക്കെ, യേശു ക്രിസ്തുവിനെയാണ് അതിലൂടെ കാണിക്കുന്നതെന്നൊക്കെ നമ്മൾക്കറിയാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എന്താണ്, അത് കഴിഞ്ഞിട്ട് ഈ ഇസഹാക്കിന് ഇസഹാക്ക് വളർന്നു. ഇസഹാക്ക് വളർന്നപ്പോൾ എന്താണ്, ഇസഹാക്കിന് വിവാഹപ്രായമൊക്കെ എത്തി. അന്നേരം അബ്രഹാം എന്ത് ചെയ്തു? അബ്രഹാം ദാസനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ ചുറ്റുമുള്ള ജാതികളിൽ നിന്ന് എന്ത് എടുക്കരുത്, അവന് ഭാര്യ എടുക്കരുത്, എന്റെ ചാർച്ചക്കാരുടെ അടുത്തോട്ട് പോകണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ദാസൻ അവിടെ പോയി ഈ റബേക്കനെ കണ്ടെത്തിക്കൊണ്ട് വന്നതൊക്കെ നമ്മൾക്കറിയാം അല്ലെ. അത് കഴിഞ്ഞിട്ട് എന്താണ്, ഇസഹാക്കിനും റബേക്കയ്ക്കും എന്താണ് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഒന്ന് ഏശാവും ഒന്നെന്താണ് യാക്കോബും. എന്നിട്ട് മൂത്തയാളാരാണ്? ഏശാവ്. പക്ഷെ ഈ ജ്യേഷ്ഠസ്ഥാനം ആര് തട്ടിയെടുത്തു? യാക്കോബ് തട്ടിയെടുത്തു അല്ലെ. യാക്കോബ് തട്ടിയെടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? ഈ ഏശാവിന് യാക്കോബിനോട് ഭയങ്കര ദേഷ്യം തോന്നി. അപ്പോൾ ഇത് ആരറിഞ്ഞു? റബേക്ക അറിഞ്ഞു. നമ്മൾക്കറിയാം ഈ പിള്ളേരുടെ ഇടയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പിള്ളേരുടെ മനസ്സിലിരിപ്പും പിള്ളേരുടെ കുരുത്തക്കേടുകളും ഒക്കെ ആദ്യം കണ്ടുപിടിക്കുന്നത് എപ്പോഴും അമ്മമാരാ അല്ലെ. കാരണം അവരിങ്ങനെ മക്കളെ ശ്രദ്ധിക്കും, അപ്പമാർക്ക് അത്ര ശ്രദ്ധ വരത്തില്ല. എന്നാൽ ഇവരുടെ രഹസ്യങ്ങൾ മുഴുവൻ കണ്ടുപിടിക്കുന്നത് എപ്പോഴും അമ്മമാരായിരിക്കും അല്ലെ എന്ന് പറയുന്നത് പോലെ ഇവിടെ റബേക്ക എന്ത് ചെയ്തു? ഈ ചേട്ടൻ അനിയനെ കൊല്ലാനുള്ള പ്ലാനൊക്കെ ഇട്ടു എന്ന് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ റബേക്ക എന്ത് ചെയ്തു? വേഗം ഇളയ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എങ്ങോട്ട് പോകണം? എന്റെ ഒരു സഹോദരൻ ലാബാനുണ്ട്, നീ പുള്ളിയുടെ അടുത്തോട്ട് പോകണം, കാരണം നിന്റെ ജ്യേഷ്ഠൻ നിന്നെ കൊല്ലുവാൻ പ്ലാൻ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ യാക്കോബ് എന്ത് ചെയ്തു? യാക്കോബ് പേടിച്ച് വേഗം സ്ഥലം വിടുക. കാരണം ജ്യേഷ്ഠസ്ഥാനം തട്ടിയെടുത്ത ധൈര്യമൊന്നും ആർക്കില്ലിപ്പോൾ, യാക്കോബിനില്ല. യാക്കോബ് പേടിച്ച് സ്ഥലം വിടുക. അപ്പോൾ സ്ഥലം വിട്ടപ്പോൾ ഇങ്ങനെ യാത്രയിൽ എന്താണ്, രാത്രിയായപ്പോൾ ഒരു സ്ഥലത്ത് കിടന്നുറങ്ങിയതൊക്കെ നമ്മൾക്കറിയാമല്ലേ. അവിടെ എന്താണ്, അവിടെ തലയണ കല്ലാക്കി വെച്ചു അല്ലെ. കല്ലാക്കി വെച്ചപ്പോൾ പുള്ളി ഒരു സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ ആ ദർശനം കണ്ടു. അവിടെ എന്താണ്, ദൈവം പ്രത്യക്ഷനായല്ലേ. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന, ദൂതന്മാർ ഇറങ്ങുകയും കയറുകയും ചെയ്യുന്ന വലിയ കോവണിയൊക്കെ കണ്ടു. എന്നിട്ട് യാക്കോബ് എന്താണ്, യാക്കോബ് പറഞ്ഞു ഇവിടെ ദൈവമുണ്ട് എന്ന് പറഞ്ഞു. അതിന് ബെഥേൽ എന്ന് പേരിട്ടതൊക്കെ നമ്മൾക്കറിയാം അല്ലെ. അത് കഴിഞ്ഞിട്ട് യാക്കോബ് എങ്ങോട്ട് പോയി? യാക്കോബ് ലാബാന്റെ വീട്ടിലെത്തി. ലാബാന്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ലാബാനെ അല്ല ഈ യാക്കോബിനെ ആദ്യം എതിരേറ്റത് ഏതാ? ലാബാന്റെ രണ്ട് പുത്രിമാരിൽ ഇളയ ആളായ റാഹേലാണ് എതിരേറ്റത് അല്ലെ. അപ്പോൾ ഈ റാഹേലിനെ എതിരേറ്റതും എന്ത് സംഭവിച്ചു? പുള്ളിക്കൊരു ഇഷ്ടമങ്ങ് തോന്നി അല്ലെ, റാഹേലിനോടൊരു ഇഷ്ടമങ്ങ് തോന്നി. എനിവേ അത് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ലാബാൻ എന്ത് ചെയ്തു? ലാബാൻ പറഞ്ഞു, നീ എന്നെ ചുമ്മാ സേവിക്കണ്ട, നിനക്ക് എന്തെങ്കിലും എന്ത് പ്രതിഫലമാണ് വേണ്ടതെന്ന് നീ ചോദിച്ചോളാൻ പറഞ്ഞു. നമ്മൾക്കതറിയാം. അപ്പോൾ യാക്കോബ് എന്ത് പറഞ്ഞു? എനിക്ക് നിന്റെ ഇളയ മകളെ എനിക്ക് ലഭി എനിക്ക് ഭാര്യയായിട്ട് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, ഈ മൂത്ത ആളെന്ന് പറയുന്നത് ലേയ. അപ്പൊ ഈ ലേയയ്ക്ക് ഒരു ഇച്ചിരി ഗ്ലാമർ കുറവാണ്, അതിന്റെ കണ്ണിന് സൗന്ദര്യമില്ല എന്ന് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ കണ്ണിനൊരു ആകർഷണമില്ല, അതിന്റെ അർത്ഥം ചില സൗന്ദര്യം കുറവാ. പക്ഷെ മറ്റേ സഹോദരിയായ റാഹേൽ എന്താണ്? റാഹേൽ ഭയങ്കര സുന്ദരി. അതുകൊണ്ട് യാക്കോബ് പറഞ്ഞു, നിന്റെ ഇളയ മകളെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഴു വർഷം ആ ഒരു മകൾക്ക് വേണ്ടി ആര് ചെയ്തു? യാക്കോബ് അവിടെ ലാബാന്റെ വീട്ടിലവിടെ ആടുകളെ മേയ്ക്കുകയാണ്, അവിടെ പണിയെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഏഴു വർഷം കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ഏഴു വർഷം കഴിഞ്ഞപ്പം ഈ റാഹേലിനെ കൊടുക്കാമെന്ന് പറഞ്ഞ അപ്പൻ വേണ്ട എന്ത് സംഭവിച്ചിരിക്കുക? പുള്ളിനെ ചതിച്ചു. ജ്യേഷ്ഠൻ സ്ഥാനം ചതിയിലൂടെ തട്ടിയെടുത്തോണ്ട് വന്നു. ഇവിടെ കണ്ട എന്താണ്? ഈ പുള്ളി അമ്മായിപ്പനാകാൻ പോകുന്ന വ്യക്തി ചതിച്ചിരിക്കുക. ചതിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടം തോന്നാത്ത ആളെ എന്തിനു കൊടുത്തു? ഭാര്യയായിട്ടങ്ങ് കൊടുത്തു. അപ്പോൾ ഭാര്യയായിട്ട് കൊടുത്തു. അപ്പോൾ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ആരറിഞ്ഞത്? യാക്കോബ് പറഞ്ഞത് നെക്സ്റ്റ് ഡേയിൽ അറിഞ്ഞ്. അപ്പോൾ യാക്കോബ് ചോദിച്ചു, നീ എന്തിനാ എന്നെ ചതിച്ചതെന്ന് ചോദിച്ചു. അന്നേരം അപ്പം പറ അമ്മായിപ്പൻ പറയുകയാണ്, ഇവിടെ എന്താണ്, ജ്യേഷ്ഠത്തിൽ നിൽക്കുമ്പോൾ അനിയത്തിനെ ഞങ്ങൾ അങ്ങ് കെട്ടിക്കാറില്ലെന്ന്. എല്ലായിടത്തും അങ്ങനെയല്ലേ, നമ്മളെപ്പോഴും മൂത്ത ആളെ കെട്ടിച്ചു കഴിഞ്ഞിട്ട് ഇളയ ആളെ കെട്ടിക്കത്തുള്ളൂ. അപ്പോൾ അത്രേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ യാക്കോബിനോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുന്ന, അടുത്തൊരു ഏഴ് വർഷം കൂടി എന്നെ അങ്ങ് സേവിച്ചപ്പം അനിയത്തിനെ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏഴ് വർഷം കഴിഞ്ഞ് ആരെ കിട്ടി? അനിയത്തിനെയും കൂടെ കിട്ടി. അപ്പോൾ രണ്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് പതിനാല് വർഷം ഈ മനുഷ്യൻ എന്ത് ചെയ്തു? അവിടെ കിടന്നുകൊണ്ടങ്ങ് പണിയെടുത്തു അല്ലെ. അത് കഴിഞ്ഞിട്ട് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ പുള്ളി യഥാർത്ഥ സ്വഭാവം പുറത്തോട്ട് വന്നു. എന്ന് വെച്ചാൽ യാക്കോബിന് താല്പര്യം ആരോടാ? റാഹേലിനോടാ താല്പര്യം. പുള്ളി സ്നേഹിച്ചത് റാഹേലിനെ, ലയനെ മൈൻഡേ ചെയ്യുന്നില്ല. കാരണം അത് ചതിയിലൂടെ കിട്ടിയതാ. അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തു? ലയനെ മൈൻഡേ ചെയ്യുന്നില്ല. ഇവിടെ ലയ തെറ്റുകാരിയല്ല, അതാർക്കറിയാം? ദൈവത്തിനറിയാം. കാരണം ഇവിടെ കുനിഷ്ട് കാണിച്ചത് ആരാ? അപ്പനാ കാണിച്ചത് അല്ലെ, അമ്മായിപ്പൻ ആയ ലാബാനാണ് എന്ത് ചെയ്തത്? കുനിഷ്ട് കാണിച്ചത്. ഇളയതിനെ കൊടുക്കുന്നതിന് പകരം മൂത്തതിനെ അങ്ങ് മകന്റെ മരുമകന് അങ്ങ് കൊടുത്തു അല്ലെ. അങ്ങ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ലയ അവിടെ തെറ്റുകാരിയല്ല. ലയ അനിഷ്ട എന്ന് ദൈവം കണ്ടു. യഹോവയാം ദൈവം എന്ത് കണ്ടു? ലയ അനിഷ്ട എന്ന് കണ്ടു. അവിടെ ലയ ദൈവത്തോട് നിലവിളിക്കുന്നതൊന്നും നമ്മൾക്ക് കാണാൻ പറ്റണില്ല. ലയ അനിഷ്ട എന്ന് ആര് കണ്ടു? ദൈവം അതൊക്കെ കണ്ടു എന്നാണ്. അപ്പോൾ ഓർക്കുക, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ദൈവം എത്രമാത്രം നമ്മളുടെ കാര്യങ്ങൾ ശ്രദ്ധ വെക്കുന്നുണ്ട് എന്ന് നമ്മൾക്ക് ഈ ഒരു ഈ ഒരു വാക്യത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റും. ഓക്കെ, അവിടെ എന്താണ് ലയയുടെ സങ്കടം ആര് കണ്ടു? ദൈവം കണ്ടു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ലയയ്ക്ക് ഒരു സന്താനത്തെ അങ്ങ് കൊടുത്തു. ആദ്യത്തെ ഒരു കൺമണി അങ്ങ് അവർക്കുണ്ടായി. അതിന്റെ പേരെന്താ? രൂബേൻ എന്നവന് പേരിട്ടു. അപ്പോൾ ഈ രൂബേൻ എന്ന് പേരിട്ട് പിന്നെ രണ്ടെണ്ണത്തിനെയും കൂടെ വീണ്ടും ദൈവം കൊടുത്തു. അപ്പോൾ അടുത്തത് എന്താണ്? ഷെമയോൻ എന്ന് പേര് ഷെമയോൻ എന്ന് പേരിട്ടു. അടുത്തത് എന്താണ്? ലേവി എന്ന് പേരിട്ടു. ഈ മൂന്നെണ്ണത്തിനെ കിട്ടുമ്പോഴും പുള്ളിക്കാരത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? ഞാൻ ഇവന് മകളെ മക്കളെ കൊടുത്തല്ലോ, അതുകൊണ്ട് യാക്കോബ് ഇനിയെങ്കിലും എന്നെ ഒന്ന് സ്നേഹിക്കുമെന്നാണ് പുള്ളിക്കാരത്തി വിചാരിച്ചത്. പക്ഷെ എവിടെ യാക്കോബ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അടുക്കുന്നില്ല, ഒരു സ്നേഹവും ആരോടില്ല, ലേയോടില്ല. അപ്പോൾ ലേയ്ക്ക് മനസ്സിലായി, മൂന്നെണ്ണത്തിനെ പ്രസവിച്ചിട്ടും ഈ മനുഷ്യനിൽ നിന്ന് എനിക്ക് കിട്ടേണ്ട സ്നേഹവും പരിഗണനയും ഒന്നും എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് എന്നെ കണ്ട, എന്നെ സ്നേഹിച്ച ദൈവത്തെ ഞാൻ സ്തുതിക്കുമെന്ന് പറഞ്ഞ് ഇവളൊരു തീരുമാനമെടുത്ത്. എനിക്ക് തോന്നുന്നു ഇവളുടെ മനസ്സിൽ ആ തീരുമാനം വന്നപ്പോഴായിരിക്കാം ദൈവം എന്ത് ചെയ്തു, അവൾക്ക് അടുത്തൊരു സന്താനത്തെ കൊടുത്തു. അപ്പോഴാണ് അതിനെ അവൾ എന്ത് പേരിട്ടു? അതിന് ഞാൻ യഹോവയെ സ്തുതിക്കുമെന്ന് പറഞ്ഞ് അവന് യഹൂദ എന്ന് പേരിട്ടു. അപ്പോൾ നോക്കണേ, മൂന്ന് ആദ്യത്തെ മൂന്നെണ്ണത്തിന് കിട്ടിയപ്പോഴും പുള്ളിക്കാരത്തി ദൈവത്തിനെ അല്ല ഓർത്തത്. ആരെ ഓർത്ത്? എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് കരുതി ഭർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടിയാ ആ മൂന്ന് കുഞ്ഞുങ്ങളെ പുള്ളി പുള്ളിക്കാരത്തി പ്രസവിച്ചത്. പക്ഷെ അടുത്തതിനെ കിട്ടുന്ന, എനിക്ക് തോന്നുന്നു കിട്ടുന്നതിന് മുൻപ് ലയയുടെ മനസ്സിൽ ആ ഒരു തീരുമാനം വന്നിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ ഈ മൂന്നെണ്ണത്തിന് ഞാൻ പ്രസവിച്ചിട്ടും എന്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരുന്നില്ല. അപ്പോൾ ഇനി എന്താണ്? എന്നെ സ്നേഹിക്കുന്ന, എന്റെ വിഷമം അറിഞ്ഞ് എന്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കുമെന്ന് പുള്ളിക്കാരത്തി അപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടാകും. ദൈവത്തിലോട്ട് മനസ്സ് തിരിഞ്ഞു, ഭർത്താവിൽ നിന്നും ദൈവത്തിലോട്ട് മനസ്സങ്ങ് തിരിഞ്ഞപ്പോഴായിരിക്കണം ദൈവം എന്ത് ചെയ്തത്? ആ ഒരു അടുത്തൊരു കുഞ്ഞിനെ അങ്ങ് കൊടുത്തു. അപ്പോൾ ആ കുഞ്ഞിനെ കിട്ടിയ പാടെ പുള്ളിക്കാരത്തിക്ക് വേറെ ഒന്നും പറയാനില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതിന് മുൻപേ സ്തുതിച്ചിട്ടുണ്ടാകണം. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് വേറെ ഒന്നും പറയാനില്ല. പുള്ളിക്കാരത്തി പറഞ്ഞു, എന്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കും. കാരണം എന്റെ കണ്ണുനീര് കണ്ടതാരാ? എന്റെ ദൈവമാ കണ്ടത്. ഭർത്താവ് കണ്ടില്ല, കൂടെയുള്ളവരാരും കണ്ടില്ല, അനിയത്തിയും കണ്ടില്ല, അനിയത്തിയും കണ്ടില്ല, അപ്പനും കണ്ടില്ല, ആരും കണ്ടില്ല. എന്റെ കണ്ണുനീര് കണ്ട ദൈവത്തെ ഞാൻ സ്തുതിക്കുമെന്ന് പറഞ്ഞ്, കാരണം ദൈവമാണ് ഇവളെ സ്നേഹിച്ചതെന്ന് ഇവള് തിരിച്ചറിഞ്ഞു. അപ്പോൾ പുള്ളിക്കാരത്തി എന്ത് ചെയ്തു? ദൈവത്തെ സ്തുതിക്കുമെന്ന് പറഞ്ഞ് അവന് യഹൂദ എന്ന് പേരിട്ടു എന്ന് നമ്മൾക്ക് മനസ്സിലാകാം. പിന്നെ അടുത്തത് വരുമ്പോൾ നമ്മൾക്കൊരു കൺഫ്യൂസ്ഡ് ആകും. അപ്പോൾ അടുത്തതിനെ സ്തുതിക്കുമെന്ന് പറഞ്ഞ് യഹൂദ എന്ന് പേരിട്ടപ്പോൾ എന്തുകൊണ്ടാ ദൈവം ലയ ലയയുടെ ഗർഭം അങ്ങ് അടച്ചതെന്ന് പറയും? അടച്ചു അല്ലെ, ഗർഭം അടച്ചതെന്ന് കാണാം. ഗർഭം അടച്ചു കളഞ്ഞു. അപ്പോൾ അവിടെ എന്തിനാ അടച്ചു കളഞ്ഞതെന്ന് നമ്മൾക്ക് പിന്നീട് നമ്മൾക്കത് അടുത്ത എപ്പിസോഡിൽ നമ്മൾക്കത് ചിന്തിക്കാം, അതിനെക്കുറിച്ച് പറയാം. അപ്പോൾ ഇവിടെ ചെറുതായിട്ട് ഞാനൊന്ന് തൊട്ടുവിടാം. എന്തുകൊണ്ടാണ് അടച്ചതെന്നറിയാമോ? ആ മൂന്നെണ്ണത്തിന് ദൈവം കൊടുത്തതും എന്തിനാ? ഇവനൊന്ന് ഇവളോട് ഇവളെ ഒന്ന് സ്നേഹിക്കട്ടെ സ്നേഹിക്കട്ടെ, ഭർത്താവ് ഒന്ന് ഭാര്യയോട് സ്നേഹിക്കട്ടെ. അപ്പോൾ ഇവളുടെ ആഗ്രഹം എന്തായിരുന്നു? എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കണം സ്നേഹിക്കണം. എന്നാൽ നാലാമത്തെ സന്തതി വന്നപ്പോൾ ലേയ്ക്ക് പിന്നെ ഭർത്താവിന്റെ സ്നേഹവും വേണ്ട, ഭർത്താവിന് വേണ്ടി ഇനി കുഞ്ഞുങ്ങളെ പ്രസവിക്കണം എന്നുള്ള ആഗ്രഹവുമില്ല. പുള്ളിക്കാരത്തിക്ക് എന്ത് മതി? എന്റെ ദൈവത്തെ സ്തുതിക്കണമെന്ന് പറഞ്ഞ് അവന് യഹൂദ എന്നങ്ങ് പേരിട്ട്. പിന്നെ അവൾ എങ്ങോട്ട് വന്നു? അവൾ ആരാധനയിലേക്ക് മാറി. അപ്പോൾ ദൈവത്തിന് മനസ്സിലായി, ഇനി ഇവൾക്ക് കുഞ്ഞിനെ കൊടുത്ത് ഇവന്റെ സ്നേഹമൊന്നും ഇവൾക്ക് മേടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇവൾ എങ്ങോട്ട് വന്നു? എന്റെ ലൈനിലോട്ട് വന്നു. എന്ന് വെച്ചാൽ എന്നെ ആരാധിക്കുന്ന ലെവലിലോട്ട് ആര് ഉയർന്നു കഴിഞ്ഞു? ലയ ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം പിന്നെ അവളെ അനുഗ്രഹിച്ചതിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾക്കറിയാം അല്ലെ?
അതൊക്കെ പിന്നീട് അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് ചിന്തിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തെ സ്തുതിച്ചു തുടങ്ങുമ്പോഴുണ്ടല്ലോ, ആരാധനയിലേക്ക് നമ്മൾ മാറിക്കഴിയുമ്പോൾ സ്തുതികൾ നമ്മളുടെ അധരത്തിൽ നിന്ന് ദൈവത്തെ സ്തുതിച്ചു സ്തുതിച്ചു തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? വലിയ അത്ഭുതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള വലിയ പദ്ധതികൾ വെളിപ്പെട്ടു വരും. ദൈവത്തിന്റെ വലിയ വലിയ പദ്ധതിയിലേക്ക് ദൈവം നമ്മളെ കയറ്റുമെന്നുള്ളത് ദൈവം ഇവിടെ ഈ ഒരു വചനഭാഗത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നതാണ്. കാരണം എന്താണ്? സ്തുതി സ്തുതി തുടങ്ങിയപ്പോൾ എന്താണ്? ഇവൾക്ക് പിന്നെ ജഡികമായ കാര്യങ്ങൾ ഇവൾക്ക് വേണ്ട. ഇവൾക്ക് പിന്നെ എന്ത് മതി? ദൈവത്തോടുള്ള ആരാധനയിലേക്ക് ഇവള് മാറി, അല്ലെ? മൂന്ന് കുഞ്ഞുങ്ങള് ഭർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടി അവൾ കൊതിച്ചപ്പോൾ നാലാമത്തെ കുഞ്ഞിനെ ലഭിച്ചപ്പോൾ അവൾ എന്താ ചെയ്തത്? അവൾ ആരാധനയിലേക്ക് മാറി, സ്തുതിയിലേക്ക് മാറി. ദൈവത്തിന് വേണ്ടുന്നത് അതായിരുന്നു. കാരണം ദൈവം അവളെ പഠിപ്പിക്കുകയായിരുന്നു, നിനക്ക് മൂന്നല്ല മുന്നൂറ് കുഞ്ഞുങ്ങൾ ഉണ്ടായാലും നിന്റെ ഭർത്താവിന്റെ ഹൃദയം എങ്ങോട്ടേ പോകത്തുള്ളൂ? റാഹേലിലോട്ട് തന്നെ പോകത്തുള്ളൂ, അല്ല ആ റാഹേലിലോട്ട് തന്നെ പോകത്തുള്ളൂ. അതുകൊണ്ട് ലേയെ ദൈവം പഠിപ്പിച്ചു, നീ എങ്ങോട്ട് തിരിയണം? നിന്റെ മനസ്സ് യഹോവയിലോട്ട് തിരിയണം. യഹോവയാം ദൈവത്തെ സ്തുതിക്കണം നിന്റെ മനസ്സ്. അപ്പോഴേ നിന്നെ കുറിച്ചുള്ള എന്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെടത്തുള്ളൂ എന്നുള്ളത് ദൈവം ലേയയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തു പഠിപ്പിച്ചു കൊടുത്തു അല്ലെ? അവിടെ അവൾ സ്തുതി, അവളുടെ ജീവിതത്തിൽ പിന്നെ സ്തുതിയാണ്. അങ്ങോട്ട് ഭർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടിയുള്ള കളികളൊന്നും പിന്നെ അവളുടെ ജീവിതത്തിലല്ല. പിന്നെ എന്താണ്? സ്തുതിയാണ്. സ്തുതി, സ്തുതി, സ്തുതി. ദൈവത്തെ സ്തുതിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അല്ലെ പലപ്പോഴും മനുഷ്യരെ ആശ്രയിക്കും, ഓരോ കാര്യത്തിനും മനുഷ്യരെ ആശ്രയിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ദൈവം നമ്മളോടും പറയുന്നതാ, മനുഷ്യരെ ആശ്രയിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, അല്ലെ? നമ്മൾ മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ആരാധനാലയങ്ങളിൽ പോലും അവിടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്യും. അതിനകത്തൊന്നും വലിയ കാര്യമില്ല എന്ന് ദൈവം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുക. പകരം എന്ത് ചെയ്യണം? നമ്മൾ പ്രസാദിപ്പിക്കേണ്ടതും സ്തുതിക്കേണ്ടതും ആരാധിക്കേണ്ടതും ആരെയാ? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തെ, നമ്മളുടെ കണ്ണുനീര് കണ്ട ദൈവത്തെ, നമ്മളുടെ മനസ്സ് കലങ്ങുമ്പോൾ നമ്മളെ കാണുന്ന ദൈവത്തെ സ്തുതിച്ച് തുടങ്ങിക്കും. ചില അത്ഭുതങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ പറയാം, ഞാൻ ഈ ഒരു മെസ്സേജിന് വേണ്ടിയിട്ട് ദൈവം എന്നെ ദൈവത്തെ സന്നിധിയിലിരുന്ന് പ്രിപ്പയർ ചെയ്തിരുന്ന സമയത്ത് തന്നെ എന്താണെന്നറിയാമോ, എന്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ച ഒരു വിഷയത്തിന്റെ മറുപടി ആ ഒരു സ്പോട്ടിൽ ഞാനിത് പ്രാർത്ഥിച്ച് എഴുതേണ്ടതൊക്കെ എഴുതി ഞാൻ അടച്ചു വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ എന്താണ് എന്റെ ഒരു വലിയ പ്രാർത്ഥനയുടെ മറുപടി അവിടെ എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ സ്തുതിച്ചു തുടങ്ങിക്കോ. ജീവിതത്തിൽ നിന്റെ സ്തുതി ഉയർന്നു തുടങ്ങുമ്പോൾ ഏത് സിറ്റുവേഷനിലുമാകട്ടെ, ഏത് ജീവൻ പ്രാപിക്കത്തില്ല എന്ന് പറഞ്ഞ സിറ്റുവേഷനുമാകട്ടെ, സ്തുതിച്ചു തുടങ്ങിക്കോ, സ്തുതിച്ചു തുടങ്ങിക്കോ. സ്തുതിച്ചു തുടങ്ങിക്കഴിയുമ്പോൾ വലിയ അത്ഭുതങ്ങൾ ദൈവം നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. അതുകൂടാതെ ദൈവത്തിന് വേണ്ടിയിട്ടുള്ള, ദൈവത്തിനോട് അടുക്കാനുള്ള വലിയൊരു വാതിലുകളെ ദൈവം തുറക്കും. ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ദൈവം നമ്മളെ കൊണ്ടുവരും. ദൈവത്തിന്റെ പദ്ധതികളെ ദൈവം നമ്മൾക്ക് വെളിപ്പെടുത്തി തരും. സ്തുതിച്ചു തുടങ്ങിക്കോ. യഹൂദ എന്ന് പേരിട്ടതുപോലെ സ്തുതിച്ചു തുടങ്ങിക്കോ. സ്തുതി ഇന്ന് തൊട്ട് ഉയരട്ടെ. കണ്ണുനീര് മാറ്റിവെക്കും, പരിഭവം പറച്ചിൽ മാറ്റിവെക്കും, മനുഷ്യന്റെ പുറകെ നടന്നതൊക്കെ അങ്ങ് നിർത്തുന്നേ. എന്നിട്ട് അവസാനം ദൈവത്തിലേക്ക് അങ്ങ് തിരികെ സ്തുതിച്ചു തുടങ്ങിക്കും. ഇന്ന് നിമിഷം വരെ സ്തുതിച്ചു തുടങ്ങിക്കോ. എന്റെ കണ്ണുനീര് കാണുന്ന ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്നെ അറിയുന്ന ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു. എന്നെ പോറ്റി പുലർത്തിയ എന്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു.
എന്നോട് കൂടെ ഇരുന്ന് എനിക്ക് ജയം തരുന്ന എന്റെ ദൈവത്തെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോ കാര്യത്തിലും സ്തുതിച്ച് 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 തുടങ്ങിക്കും. വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. അതിലും അപ്പുറമായിട്ട് ദൈവത്തോടുള്ള വലിയൊരു ഒട്ടിച്ചേരലും ഒരു പറ്റിച്ചേരലും നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. ദൈവത്തോട് പറ്റിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഭയപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ എന്താണ്? ഇവിടെ ലേയ ഭർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടി അവൾ കൊതിച്ചു. പക്ഷേ യഹോവയാം ദൈവത്തോട് പറ്റിച്ചേർന്ന ആ സ്നേഹം അവളെ പൊതിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? അവളുടെ ഭർത്താവിന്റെ സ്നേഹവും വേണ്ട, ആരുടെ സ്നേഹവും വേണ്ട, പിന്നെ ആരെ മതി? ദൈവത്തെ മതി. എന്ന് വെച്ചാൽ തികവുള്ള സ്നേഹം എന്ന് വെച്ചാൽ ഒന്നും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത നമ്മളെ സ്നേഹിക്കുന്ന ആ ഒരു ദൈവത്തെ, ഒരു കണ്ടീഷനുമില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങിക്കും. ആ ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കും. ആ സ്നേഹമാണ് നമ്മളെ പരിപൂർണതയിലേക്ക് നയിക്കുന്നത്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.